അന്ന് അറ്റ്ലസ് രാമചന്ദ്രൻ, ഇന്ന് ബോചെ. രണ്ടുപേരും ഒരേ തരത്തിലുള്ള കൈവകകളിലൂടെ സഞ്ചരിച്ച സഞ്ചരിച്ച വ്യക്തികളല്ല. അറ്റ്ലസ് രാമചന്ദ്രൻ ഒരു കാലത്ത് മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ശ്രദ്ധേയനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം തകർന്ന് തരിപ്പണമായി. അദ്ദേഹം ദീർഘനാൾ ജയിലിൽ കിടന്നു. ദീർഘനാൾ ജയിലിൽ കിടന്ന അദ്ദേഹം ജയിൽ മോചിതനായി തിരിച്ചു വന്നപ്പോൾ മരണം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അറ്റ്ലസ് രാമചന്ദ്രൻ വലിയൊരു സാമ്രാജ്യം തന്നെ സ്ഥാപിച്ചിരുന്നു സ്വർണ്ണ വ്യാപാര രംഗത്ത്. അതുപോലെ തന്നെയാണ് ബോച്ചയും, ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയും സ്വർണ്ണ വ്യാപാര രംഗത്ത് വലിയൊരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കിയിരുന്നു. ആ സാമ്രാജ്യം തകർന്ന് തരിപ്പണമാവുകയാണ്. ആ സാമ്രാജ്യം തകർന്ന് തരിപ്പണമാകുന്നതിന് കാരണം ഹണി റോസ് കൊടുത്ത പരാതിയും അതിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സ്വീകരിച്ച നടപടികളുമാണ്. ബോച്ചെ ജയിലിലാണ്. ബോച്ചയ്ക്ക് ചൊവ്വാഴ്ച ജാമ്യം കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷേ ജാമ്യം കിട്ടുമോ എന്നുള്ളതിൽ ഒരു ഉറപ്പില്ല. ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഈ രീതിയിൽ ബോച്ചെ അധപതിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബോച്ചെ നടിയെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചു, നടിയുടെ വ്യക്തിത്വത്തെ ഹറാസ് ചെയ്തു. ഇതൊക്കെയാണ് പരാതി. എന്തായാലും ആ പരാതി കേട്ടത്, ആ പരാതി വന്നതിന് പിന്നാലെ കേരള പോലീസ് ജീവിത ചരിത്രത്തിലാദ്യമായി നടപടികൾ സ്വീകരിച്ചു. ബോച്ചെയെ തൂക്കിയെടുത്ത് ജയിലിലാക്കി. ബോച്ചെയെ തൂക്കിയെടുത്ത് ജയിലിലാക്കുമ്പോൾ ബോച്ചയുടെ ഫാൻസുകാർ നിരാശയിലാണ്. ബോച്ചെ ഒരു ഫാൻസ് അസോസിയേഷൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫാൻസ് അസോസിയേഷൻ വഴി അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് നന്നായി അറിയാം. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ബോച്ചെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബോച്ചയ്ക്ക് ലൈസൻസ് ഇല്ല. ബോച്ചയുടെ നാവിന് ലൈസൻസ് ഇല്ല. നാവിന് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും അതിനപ്പുറം ബിസിനസ് എതിരാളികൾ ബോച്ചെയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ബോച്ചയുടെ ബോച്ചെ ടീയും ബോച്ചയുടെ സ്വർണ്ണ വ്യാപാര ശൃംഖലയും ഒക്കെ തകർക്കാൻ ബിസിനസ് എതിരാളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് അറ്റ്ലസ് രാമചന്ദ്രനും ബോച്ചയുമായുള്ള ഒരു കണക്ഷൻ ഉണ്ടാകുന്നത്. അറ്റ്ലസ് രാമചന്ദ്രൻ ഗൾഫ് രാജ്യ രാജ്യത്തായിരുന്നു ജയിലിൽ കിടന്നത്. അദ്ദേഹം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. അറ്റ്ലസ് രാമചന്ദ്രൻ കേരളത്തിൽ ഏറ്റവും മികച്ച സിനിമകൾ നിർമ്മിച്ച വ്യക്തിയും കൂടെയാണ്. വൈശാലി അടക്കമുള്ള സിനിമകൾ നിർമ്മിച്ച വ്യക്തി. അറ്റ്ലസ് അറ്റ്ലസ് രാമചന്ദ്രനും ബോച്ചയും തമ്മിൽ ഇതിലാണ് കണക്റ്റ് ആവുന്നത്.
അറ്റ്ലസ് അറ്റ്ലസ് രാമചന്ദ്രൻ സിനിമകൾ നിർമ്മിച്ച് ബോച്ചെ സിനിമ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങിയില്ല. എങ്കിലും അദ്ദേഹം ഒരുപാട് ചാരിറ്റി വർക്ക് അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ ചെയ്തു. അദ്ദേഹം ഒരുപാട് ചാരിറ്റി വർക്ക് ചെയ്തു, പലരെയും അദ്ദേഹം സഹായിച്ചു. ഈ സാഹചര്യത്തിലാണ് ബോച്ചെ ജയിലിലാകുന്നത്. ബോച്ചെ ജയിലിലാകുമ്പോൾ കുറേ പേർ ആഹ്ലാദിക്കുന്നു, കുറേ പേർ ദുഃഖിക്കുന്നു. ഈ ആഹ്ലാദമോ ദുഃഖമോ ഒന്നും പൊളിറ്റിക്സ് കേരളയ്ക്ക് പ്രശ്നമല്ല. പക്ഷേ ഇവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ. ഒരു നടിയുടെ ഫേസ്ബുക്ക് കണ്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ തന്നെ പ്രയാസമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചാൽ അത് വലിയൊരു പ്രയാസത്തിലേക്ക് പോകും, കാണാൻ പറ്റില്ല. പക്ഷെ നടിയുടെ ഫേസ്ബുക്ക് കണ്ട് അതിന് എന്താ പറയുക, ത്വരിതഗതി മുഖ്യമന്ത്രി നടപടി എടുത്തിരിക്കുന്നു. പക്ഷേ ബോച്ചയുടെ ഈ ഗതികേടിന് പിന്നിൽ, അല്ലെങ്കിൽ ബോച്ചയുടെ ഈ തകർച്ചയ്ക്ക് പിന്നിൽ ആരാണ് എന്ന ചോദ്യം അവശേഷിക്കുന്നു.